ദൈവം ചിലപ്പോൾ നമ്മെ ഒളിപ്പിച്ചു നിർത്താറുണ്ട്. ദൈവത്തിൻ്റെ ഭക്തന്മാരാണെങ്കിൽ ദൈവം പറയാറുണ്ട്, നീ തൽക്കാലത്തേക്ക് മാറി നിൽക്കുക, ഒളിച്ചിരിക്കുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക, കാത്തിരുന്ന് പ്രാർത്ഥിക്കുക, മറ്റുള്ളവരുടെ മുമ്പാകെയുള്ള സംസർഗമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ദൈവസന്നിധിയിൽ ഇരിക്കുക. അതിനെ പ്രത്യേകം സെപ്പറേറ്റ് ചെയ്യാറുണ്ട് ദൈവം. എന്നാൽ അത്രമാത്രം ദൈവശബ്ദം കേൾക്കാനുള്ള കാതുകൾ നമുക്കില്ലെങ്കിൽ, നമ്മളോടൊന്നും പറയുന്നില്ലെങ്കിലും ദൈവം നമ്മളെ മാറ്റി നിർത്താറുണ്ട്. പൊതുവിൽ നിന്നും, നമ്മളെ അറിയാവുന്ന ചർച്ചക്കാരുടെ നടുവിൽ നിന്നും, നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നും, അനുകൂലമായ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി, സുഖകരമായ നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്നൊക്കെ ദൈവം ഒന്ന് മാറ്റി നിർത്താറുണ്ട്. അത് നമുക്ക് വലിയ വേദനയുള്ളതാണ്. എപ്പോഴും മാറി നിൽക്കൽ, ഒളിച്ചിരിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും കുറയുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന സമയമാണ്. പക്ഷെ ദൈവം അത് മാറ്റി നിർത്തുന്ന ഒരു കാലം മാറി നിന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വരുമ്പോൾ ദൈവം നമ്മളെ ആ ഒരു മാനിക്കുന്നൊരു സ്ഥിതിയുണ്ട്, ഉയർത്തുന്ന ദിവസങ്ങളുണ്ട്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ ഈ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്: ദൈവം നിങ്ങളെ തൽക്കാലത്തേക്ക് ഒളിപ്പിച്ചിരുത്തിയാലും മറച്ചു നിർത്തിയാലും അതിൽ പരാതിയും പരിഭവം കൂടാതെ ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്നാൽ സമയമാകുമ്പോൾ പാറമേൽ നമ്മളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. രാമൻ പറഞ്ഞേ, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് 1 പത്രോസ് 5:7, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തുന്നതാകയാൽ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ഇന്ന് കർത്താവ് തരുന്ന ആലോചനയുടെ വചനം ഇതാണ്. 27-ാം സങ്കീർത്തനം 5-ാം വാക്യം: അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. പക്ഷേ അടുത്തത്, പാറമേൽ എന്നെ ഉയർത്തും. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഹല്ലേലൂയ. ഒളിച്ചിരിക്കുവാനും മറഞ്ഞു നിൽക്കുവാനും മറച്ചു വെക്കുവാനും ഒക്കെ ദൈവം പറയുന്നതിൻ്റെയും അങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാരണം, നമ്മൾ അറിയാത്ത അനർത്ഥങ്ങളും നമ്മൾ അറിയാത്ത അപകടങ്ങളും നാം പ്രതീക്ഷിക്കാത്ത ശത്രുവിൻ്റെ ആക്രമണങ്ങളൊക്കെ നമ്മെ വിട്ട് മാറാൻ ദൈവം മാറ്റി നിർത്തുന്നതാണ്. ഹല്ലേലൂയ. ദൈവം മാറ്റി നിർത്തും. ഹല്ലേലൂയ. അപ്പൊ ചില കാര്യങ്ങളിലൊക്കെ ദൈവിക പദ്ധതി അവൻ്റെ പ്ലാൻ പോലെ മറ്റൊരു ഭാഗത്ത് പണിത് വന്ന് നമ്മളെ ഉറപ്പിക്കണമെങ്കിൽ അവിടെ ആ കാര്യം ക്രമീകരിക്കപ്പെട്ടില്ലെങ്കിൽ ദൈവം നമ്മളെ ഒന്ന് മാറ്റി നിർത്തും, അത് ശരിയാകുന്നത് വരെ. ഹല്ലേലൂയ. ഈ മിസ്രയീം ദേശത്ത് യോസേഫ് മന്ത്രിയായിരിക്കാനുള്ള പ്രായം ഏറ്റവും കുറഞ്ഞത് 30 വയസ്സാണ്. അപ്പൊ അതുവരെ ദൈവം ഒന്ന് മാറ്റി നിർത്തുകയും കൂടെ ചെയ്തതാണ്. അവൻ കടന്നുപോയ പൊട്ടക്കിണറും കടന്നുപോയ കാരാഗ്രഹവും കടന്നുപോയ അപമാനങ്ങളും, ആ അനുഭവങ്ങൾ വ്യത്യസ്തമായിരുന്നു. അനുഭവങ്ങൾ വ്യത്യസ്തമായിരുന്നു. അങ്ങനെ മാറ്റി നിർത്തുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ദൈവം അങ്ങനെ അനുവദിച്ചേക്കാം. അതിനൊക്കെ ഒരു വില കൊടുക്കൽ നടക്കുമ്പോഴാണ് ഒരു വലിയ റിസൾട്ട് വെളിപ്പെട്ട് വരുന്നത്. ഹല്ലേലൂയ. അപ്പൊ ദൈവം നമ്മെ മാറ്റി നിർത്തും. ഇപ്പൊ ഏലിയാവിനോട് ദൈവം പറഞ്ഞ കാര്യമാണ് 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 3-ാം വാക്യം.
ആഹാബിൻ്റെ മുമ്പിൽ, ഇസ്രായേൽ രാജാവായ ഇസബേലിൻ്റെ ഭർത്താവായിരുന്ന ആഹാബിൻ്റെ മുമ്പിൽ ചെന്ന് പറ, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഴയും മഞ്ഞും ഉണ്ടാകുകയില്ലെന്ന് ഏലിയാവിനെ കൊണ്ട് പ്രവചിപ്പിച്ചു. അടുത്തത് ദൈവം പറഞ്ഞത്, നീ ഇത്രയും പ്രവചനം പറഞ്ഞില്ലേ, ഇത് പറഞ്ഞതുകൊണ്ട് ഇസബേലും ആഹാബും നിന്നെ കൊല്ലാൻ ശ്രമിക്കും, അതുകൊണ്ട് നീ കേരീത്ത് തോട്ടിൻ്റെ അരികെ പോയി ഒളിച്ചിരിക്കാം. ദൈവം പറഞ്ഞ സ്ഥലത്ത് അതുപോലെ അനുസരിച്ചു. അവന് ആ തോട്ടിലെ വെള്ളവും കാക്ക കൊണ്ട് കൊടുക്കുന്ന ആഹാരവുമായിരുന്നു. അത്ര രസകരമായ സുഖകരമായ സാഹചര്യമൊന്നും അല്ലത്. ഹല്ലേലൂയ. പക്ഷെ അതനുസരിച്ചു. എന്നാൽ 18-ാം അധ്യായത്തിന്റെ തുടക്കവാക്യത്തിൽ എഴുതിയിരിക്കുന്നു, മതി, ഒളിച്ചിരുന്നത് മതി, ഇനി നീ പോയി നിന്നെ തന്നെ ആഹാബിന് കാണിക്കാം. അതിൻ്റെ സമയം കഴിഞ്ഞു. ഇത്രയും ക്രോധം ജനം വഹിച്ചാൽ മതി, അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുന്നേ, ക്ഷാമം, വരൾച്ച, അതിൻ്റെ സമയം കഴിഞ്ഞു. ഇനി നീ എഴുന്നേറ്റ് ആഹാബിൻ്റെ അടുക്കൽ ചെന്ന് നിന്നെ തന്നെ കാണിക്കാം. ഹല്ലേലൂയ. അപ്പം ദൈവത്തിന് ഭയമായിട്ടോ പ്രവർത്തിക്കാൻ കഴിയാഞ്ഞിട്ടോ അല്ല നമ്മളെ ഒളിപ്പിച്ചിരുത്തുന്നത്. പക്ഷേ ദേശത്തിലെ ജനത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പാപം നിമിത്തം ദൈവക്രോധത്തിലേക്ക് ജനത്തെ കടത്തിവിടുമ്പോൾ ദൈവം തൻ്റെ ഭക്തന്മാരെ മാറ്റി നിർത്തുകയാണ്. ഹല്ലേലൂയ. എന്നാൽ അത് എന്നേക്കുമല്ല. സമയമാകുമ്പോൾ അവൻ നമ്മെ ഓർക്കും, സമയമാകുമ്പോൾ അവൻ നമ്മെ ഉയർത്തും. ആമേൻ. ഇന്ന് ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ തന്നെ എനിക്കറിയാം, ഇന്ന് കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൽ മാറ്റി നിർത്തിയതുപോലെ, എന്താ പറയുന്നത്, ആളുകളെല്ലാം മാറിപ്പോയതുപോലെ, ബന്ധങ്ങളൊക്കെ അകന്നു, ചിലർ കണ്ടിട്ടും കാണാതെ പോകുന്നത് പോലെ, സ്നേഹിക്കുന്നു പറയുന്നവർ അവരുടെ സ്നേഹമൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ല, വാക്ക് പറഞ്ഞ പലരും വാക്ക് മാറ്റി പറയേണ്ടി വരുന്നു, ഇങ്ങനെ പെട്ടെന്നെല്ലാം കൈവിട്ടു പോകുന്നത് പോലെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ദൈവം ചിലപ്പോൾ മാറ്റി നിർത്തുന്നതാകാം, ചിലപ്പോൾ ദൈവം ഒളിപ്പിച്ചു നിർത്തുന്നതാകാം. ഹല്ലേലൂയ. അവിടെ നിരാശപ്പെടരുത്. സമയമാകുമ്പോൾ പാറമേൽ അവൻ നമ്മെ ഉയർത്തും. ഹല്ലേലൂയ. ദൈവം വിശ്വസ്തനാണ്, ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. യോസേഫിൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. യോസേഫിൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് രക്ഷ വരുത്തേണ്ടതിന്, ജീവരക്ഷ വരുത്തേണ്ടതിന് ഗുണമാക്കി തീർത്തു. അവൻ്റെ സഹോദരന്മാരെല്ലാം അവനെ തള്ളിയായിരുന്നു, അവൻ്റെ സഹോദരന്മാരെല്ലാം അവനെ വിറ്റ് കളഞ്ഞായിരുന്നു. പക്ഷേ ആ ദൈവം അത് അനുവദിച്ചെന്നും 105-ാം സങ്കീർത്തനം 17-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവം അനുവദിച്ചു. ദൈവം സഹോദരന്മാർ അവനെ വിറ്റ് കളഞ്ഞു, പക്ഷെ ദൈവം അവനെ അയച്ചു. ദൈവം അയക്കുന്നത് സഹോദരന്മാർ വിറ്റ് കളയുന്നത്, മനുഷ്യൻ ചെയ്യുന്നത് വിറ്റ് കളയുന്ന അസൂയ കൊണ്ട് വിറ്റ് കളയുന്നതാണ്. മനുഷ്യൻ ദോഷം ചെയ്യുന്നതൊക്കെ അനീതി, അന്യായവും അസൂയയാണ്. പക്ഷെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കണമെങ്കിൽ ദൈവം അനുവദിക്കുമ്പോൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ദൈവം അനുവദിക്കാതെ ആരും വിൽക്കത്തില്ല, ദൈവം അനുവദിക്കാതെ ആരും അപമാനിക്കത്തില്ല, ദൈവം അനുവദിക്കാതെ ആരും ശപിക്കത്തില്ല, ദൈവം അനുവദിക്കാതെ. അപ്പം ദൈവം അനുവദിച്ചു. ശിമയി ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, ശമൂവേലിൻ്റെ 2-ാം പുസ്തകം 16-ാം അധ്യായത്തിൽ ശിമയി ശപിക്കുകയാണ് ദാവീദിനെ. രക്തപാതക, നീച, നീ പോ എന്ന് പറഞ്ഞ് പൂഴിയും മണ്ണും വാരി എറിയുകയാണ്. ദാവീദിൻ്റെ വാക്ക്, ദൈവം ശിമയിയോട് പറഞ്ഞിരിക്കുന്നു, നീ പോയി ദാവീദിനെ ശപിക്കുക. അതുപോലെ ശപിച്ചോട്ടെ. അപ്പൊ ദൈവം അനുവദിക്കാതെ ഒരുത്തനെ ശപിക്കുകയില്ല. പക്ഷെ ആ ശാപം ഏൽക്കോ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം, ഉറപ്പ്. അത് ഏൽക്കുകയില്ലെന്ന് അവൻ മനസ്സിലായി. അവൻ പറഞ്ഞു, ഇല്ല, ദൈവം എന്നെ അനുഗ്രഹിക്കും. അവൻ ശപിച്ചോട്ടെ, ദൈവം എന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ചിലരൊക്കെ ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അവരങ്ങനെ പറഞ്ഞു, നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ തലമുറയെ ഭാവി നന്മ അനുഭവിക്കുകയെന്ന് പറഞ്ഞു, ഇങ്ങനെ ഗതി പിടിക്കുകയെന്ന് പറഞ്ഞു, ഇതൊന്നും നടക്കുകയില്ല എന്ന് ഞാൻ ഹൃദയം കൊണ്ട് പറയുകയും വാ കൊണ്ട് പറയുകയും ചെയ്യണം. അത് പറയുന്നവർ പറഞ്ഞോട്ടെ. ചിലപ്പോൾ ദൈവം അനുവദിച്ചിട്ട് പറയുന്നതായിരിക്കും എൻ്റെ കാതിൽ ഞാൻ കേൾക്കുന്നത്. പക്ഷേ എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. എൻ്റെ ദൈവം എൻ്റെ തലമുറയെ അനുഗ്രഹിക്കും. ദൈവം എനിക്ക് വേണ്ടി വഴി തുറക്കും. ദൈവം പറഞ്ഞ് അങ്ങ് വിശ്വസിച്ചോ, ബാക്കി കാര്യം ദൈവം ചെയ്തോളും. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ദൈവം അനുവദിക്കുന്ന ചില അകൽച്ചകൾ, വേദനകൾ, ദുഃഖങ്ങളൊക്കെ കടന്നു വരാം. അവിടെയും ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ഹല്ലേലൂയ. ദാവീദ് പറയാണ്, അവൻ്റെ ശാപത്തിന് പകരം ദൈവം എനിക്ക് അനുഗ്രഹം തരും. ഇവിടെ യോസേഫ് പറയുന്നു, ബഹുജനത്തിന് ജീവരക്ഷ വരുത്തുവാൻ ദൈവം എന്നെ മുൻപേ അയച്ചതാകുന്നു. ഹല്ലേലൂയ. 57-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ അവന് ശൗലിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയിട്ട് അദുല്ലാം ഗുഹയിൽ താമസിക്കുമ്പോൾ അവൻ ചമച്ചൊരു സങ്കീർത്തനമായിട്ടാണ് 57-ാം സങ്കീർത്തനം കാണുന്നത്. അവൻ പറയുകയാണ്, ഞാൻ ശൗൽ രാജാവിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയി ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്നു. പക്ഷേ ഈ ഗുഹ ദൈവം ചിറക് വിരിച്ചു നിൽക്കുന്നത് പോലെ ദൈവം എന്നെ സംരക്ഷിക്കുന്ന ഗുഹയാണ്. എനിക്ക് ഈ ഗുഹയ്ക്കകത്ത് ഞാൻ ജീവിക്കേണ്ടി വന്നതുകൊണ്ട് എനിക്ക് പരാതിയില്ല. പക്ഷേ ഞാൻ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിലല്ലേ നിൽക്കുന്നത്. ഗുഹയാണ്, പക്ഷെ പറയുന്നത് ഇത് ദൈവത്തിൻ്റെ ചിറകാണ്. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സർവവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ആമേൻ. അപ്പം അവൻ പറയുകയാണ്, നിന്റെ ചിറകിൻ നിഴലിലാണ് ഞാൻ ആയിരിക്കുന്നത്. ദൈവം നമ്മെ ഒളിപ്പിക്കുന്നതും മറയ്ക്കുന്നതുമായ സാഹചര്യം അങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കണം, അങ്ങനെ നമ്മൾ കണ്ടെത്തണം. ഇത് ദൈവത്തിൻ്റെ കയ്യിലാണ് ഞാൻ ആയിരിക്കുന്നത്. ദൈവം എന്നെ മറച്ചു പിടിച്ചിരിക്കുകയാണ്. ദൈവം ചിലവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് എന്നെ ചേർത്ത് നിർത്തുകയാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാമത്തെ 20-ാം വാക്യത്തിൽ ഈ വാക്കുണ്ട് കേട്ടെ, എൻ്റെ ജനമേ വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലടച്ചിരിക്കുക, ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുക. ആമേൻ. ദൈവത്തിൻ്റെ ക്രോധത്തിലേക്ക് ജനത്തെ തള്ളിവിടുമ്പോൾ തൻ്റെ ജനത്തെ വാതിലടപ്പിച്ച് ഒളിപ്പിച്ചു വെക്കുന്നൊരു ദൈവം. മിസ്രയീം ദേശത്ത് മുഴുവൻ കടിഞ്ഞൂൽ സംഹാരം നടത്തുമ്പോൾ തൻ്റെ ജനത്തെ രക്തത്തിൽ മുദ്ര ചെയ്ത് സൂക്ഷിച്ചു വച്ച ദൈവം നിങ്ങളെ സൂക്ഷിക്കും. സമയമാകുമ്പോൾ നിങ്ങളുടെ മുകളിലും ഒരു ജയത്തിൻ്റെ കൊടി ദൈവം ഉയർത്തിപ്പിടിക്കും. ഹല്ലേലൂയ, ആമേൻ. അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ അവൻ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും.
ദൈവം സമയത്ത് ഉയർത്തും. തൽക്കാലത്തേക്ക് ഒളിച്ചിരിക്കേണ്ടി വന്നാൽ, മറഞ്ഞിരിക്കേണ്ടി വന്നാൽ നിരാശപ്പെടേണ്ട. അത് നമ്മുടെ അവസാനമല്ല, പാറമേൽ നമ്മെ ഉയർത്തും. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവര്, എത്ര നാൾ ഞങ്ങൾ ഒളിച്ചിരിക്കണം, എത്ര നാൾ ദൈവപ്രവൃത്തി കാണാതിരിക്കണം, എത്ര നാൾ ആമേൻ കർത്താവിന് വിടുതലില്ലാതിരിക്കണം എന്നൊക്കെ ചോദിക്കുമ്പോഴും സമയമാകുമ്പോൾ കർത്താവേ, പാറമേൽ ഞങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവമുള്ളത് കൊണ്ട് സ്തോത്രം. ചില ക്രോധങ്ങളും ചില അനർത്ഥങ്ങളും കഷ്ടതകളും നാശങ്ങളും ഒക്കെ മക്കളെ വിട്ട് മാറിപ്പോകട്ടെ. സമയത്ത് ദൈവപ്രവൃത്തി അത്ഭുതകരമായി വെളിപ്പെട്ട് വരട്ടെ. അങ്ങനെ അത്ഭുതം ചെയ്യണമേ കർത്താവ്. ഉറച്ചു നിൽക്കുവാൻ, ശോധനയിൽ പതറിപ്പോകാതെ ഉറച്ചു നിൽപ്പാൻ നിന്റെ മക്കളെ സഹായിക്കണം. ഈ ഞായറാഴ്ച ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വെള്ളി ഊതി കഴിക്കുമ്പോൾ ഈ മക്കളെ ഊതി കഴിച്ചിട്ട് മനുഷ്യരെ തലമേൽക്കാരി ഓടിക്കുമാറാക്കിയ അനുഭവങ്ങളിലൂടെ പോകുന്നു. എങ്കിലും നീ ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നെന്ന് 66-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ, എങ്കിലും ഒടുവിൽ നീ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരണമേ. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവിക സമൃദ്ധി അനുഭവിക്കട്ടെ, ദൈവിക ഉയർച്ച അനുഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് വാഗ്ദത്തം ചെയ്തതുപോലെ സമയത്ത് അവൻ നമ്മെ ഉയർത്തിയിരിക്കും. ഇന്ന് ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 8:45 മുതൽ 9:45 വരെ ഓൺലൈൻ വർഷിപ്പും സന്ദേശവും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളൊക്കെ അറിയിക്കാനുള്ള മീറ്റിംഗാണ്. അത് സൂമിലാണ്, ഓൺലൈനിലാണ്. ആ സൂമിൻ്റെ IDയും പാസ്വേഡും ലിങ്കൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഈ പ്രസംഗം കേൾക്കുമ്പോൾ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ഭാഗം കാണുന്നുണ്ട്. മോർ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ എന്ന് കാണും, മോർന്നോ ഡിസ്ക്രിപ്ഷൻ. അതിൽ നിങ്ങൾ പ്രസ് ചെയ്താൽ ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കും. അവിടെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് ലഭിക്കും. ഈ മീറ്റിങ്ങിൻ്റെ പാസ്വേഡ് IDയും പാസ്വേഡും കിട്ടും, IDയും കിട്ടും, ലിങ്കൊക്കെ ലഭിക്കും. നിങ്ങൾ ജോയിൻ ചെയ്യണം മറക്കാതെ. ഇന്ന് രാത്രി 8:45 മുതൽ 9:45 വരെ 1 മണിക്കൂർ ആരാധനയും വിടുതൽ ശുശ്രൂഷയും. God bless you. Have a wonderful and blessed Sunday.